ഏലപ്പാറയിലെ തോട്ടം മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സർക്കാർ സ്കൂളാണ് ചെമ്മണ്ണ് സർക്കാർ സ്കൂൾ തേയിലത്തോട്ടങ്ങളിലൂടെ കിലോമീറ്റർ താണ്ടി വേണം കുട്ടികൾക്ക് സ്കൂളിലെത്തുവാൻ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിന്റെ സ്കൂളിൻ്റെ പരിസരത്തുനിന്ന് മൂർക്കൻ പാമ്പിനെ വനംവകുപ്പ് പിടികൂടുകയും ചെയ്തു ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കിഴക്കേ ചെമ്മണ്ണ് മുതൽ ചെമ്മണ്ണ് സ്കൂളിന്റെ പരിസരം വരെയുള്ള റോഡിന്റെ ഇരുവശത്തെയും കാടുപടലങ്ങൾ വെട്ടിമാറ്റിയത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ മുഴുവൻ നാട്ടുകാരുടെയും പങ്കാളിത്തത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടത്തിയത് ചെമ്മണ്ണ സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളും അതുപോലെ ആ സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികളുടെ ദീർഘദൂരം യാത്ര ചെയ്യുന്ന നൂറ് കിലോമീറ്റർ ദൂരം വനം പിടിച്ച് കാട് പിടിച്ച് യാത്രാ ദുരുതം സംഭവിച്ച സ്ഥലമായിരുന്നു പനിമൃഗങ്ങളുൾപ്പെടെ ഇവിടുന്ന് ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് പാമ്പിനെ വരെ പിടിച്ചുകൊണ്ട് പോയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഈ യാത്രാ ദുരിതം പരിഹരി പരിഹരിക്കുന്നതിന് ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും അതുപോലെ രാഷ്ട്രീയ ഭേദമന്യേ വിവിധ സാംസ്കാരിക സംഘടനകളുടെ എല്ലാ പ്രവർത്തകരും ഒന്നിച്ച് നൂറോളം പേർ പങ്കെടുത്ത ശ്രമദാനമാണ് ഇന്ന് നടന്നത് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ാണ് നിരവധി ആളുകളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത് റോഡിന് ഇരുവശത്തെയും കാടുപടലങ്ങൾ പൂർണ്ണമായും വെട്ടിമാറ്റി കുട്ടികൾക്ക് സുഗമമായി സ്കൂളിലെത്തുവാൻ വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത് കൂടാതെ റോഡരിയിൽ ചിതറിക്കിടന്നിരുന്ന മാലിന്യങ്ങളും ഇവരുടെ നേതൃത്വത്തിൽ നീക്കി പ്രദേശവാസികൾ ഒത്തൊരുമയുടെ ഒറ്റക്കെട്ടായി നടത്തിയ ഈ പ്രവർത്തനം സമൂഹത്തിന് തന്നെ ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ് ബ്യൂറോ ഏലപ്പാറ